ഞാൻ ഊരേ, ഞാൻ കെട്ടിയ താലി ഞാൻ ഊരേ.
അതല്ലേ എടുക്കേണ്ടത്, അത് ഇടാനല്ലേ ചടങ്ങ്.
ആ കൊള്ളാം.
എന്തൊരു നാച്ചുറൽ.
രണ്ട് സൈഡിൽ, രണ്ട് സൈഡിൽ നിന്ന് വലിച്ചു.
ഹലോ ഗൈസ്, welcome to പുതിയൊരു വീഡിയോ. അപ്പോൾ ഇന്ന് എൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടാണ്. സോ ഞാനിത് എന്താണ് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇൻട്രോ ഒക്കെ എടുത്ത് വെക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്താ ഉറങ്ങിയത് 6 മണിക്കാണ്. പിന്നെ എങ്ങനെ ഞാൻ ഇൻട്രോ എടുക്കുക? എൻ്റെ ഈ അവസ്ഥ എല്ലാ അമ്മമാർക്കും മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇപ്പം എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഞാൻ നമ്മുടെ ഫങ്ഷൻ നടക്കുന്ന അവിടേക്ക് പോകും. ഞങ്ങളുടെ വളകാപ്പ് നടത്തിയ റിസോർട്ടുണ്ട് മാൻഗ്രോവ്. അത് നോർത്ത് പറവൂർ ചേത്തമംഗലത്തുള്ള റിസോർട്ടാണ്. അവിടെ തന്നെയാണ് ഈ ഫങ്ഷനും ഞങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോൾ അവിടേക്ക് പോകും. ബാക്കി അമ്മയ്ക്കൊക്കെ ഇനി കുഞ്ഞിനൊക്കെ കുളിപ്പിച്ചിട്ട് വേണം വരാനായിട്ട്. അവർ പുറകെ വരും. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. രാവിലെ തൊട്ട് മൊത്തത്തിലൊരു മഴ മൂടാണ്. മഴ പെയ്യും തോരും, പെയ്യും തോരും, അങ്ങനെയാണ്.
ഇന്നലെ ഒറ്റ മനുഷ്യനെ ഉറക്കാതെ അവൻ ദാ ഇപ്പൊ സുഖമായി കിടന്നുറങ്ങുന്നു. ആ, നീ ഇന്നലെ എൻ്റെ ഭാര്യ ഉറക്കിയില്ലടാ. നിന്നെ പറ്റിയൊരു കംപ്ലൈൻറ്റ് കേട്ടല്ലേടാ ഞാൻ. നീ ഇന്നലെ നിന്റെ അമ്മ ഉറക്കിയില്ലേ? ശക്തി വരോ വൈഷ്ണവ്യ കിടക്കണണ്ടാ ഷിണ്ടപ്പോ. ഇന്നലെ അമ്മയും അമ്മമ്മയും ഉറക്കിയില്ലാന്ന് കേട്ടു, ഒരു കംപ്ലൈൻറ്റ് കേട്ടു, കംപ്ലൈൻറ്റ് കേട്ടു, അച്ഛൻ ഒരു കംപ്ലൈൻറ്റ് കേട്ടു. ആരും ഉറക്കൂല നീ?
എല്ലാവരുടെയും ഉറക്കം കളഞ്ഞ് നേരവും വെളുപ്പിച്ചിട്ട് അവൻ സുഖമായിട്ട് കിടന്നുറങ്ങണ കണ്ടില്ലേ?
ഉറങ്ങിയോ കൊണ്ടു? അവ എല്ലാരെയും ഉണർത്തി വെച്ചിട്ട് അവൻ നല്ല സുഖം ഉറക്കം. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
കിടക്കണ കണ്ടോ?
ഏ,
കിടക്കണ കണ്ടോ?
അവൻ ഇങ്ങനെ സ്റ്റൈൽ, ഇതാണ് അവൻ്റെ സ്റ്റൈൽ.
ഞാനൊന്നും അറിഞ്ഞില്ലേ.
ഇന്നലെ എത്ര സമയത്ത് ഉറങ്ങി?
സമയമൊന്നും എനിക്ക് ഓർമ്മയില്ല.
സ്റ്റെറിലൈസ് ചെയ്ത് സ്റ്റീലും ഷീലും. ഇങ്ങനെ ഇന്നലത്തെ ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു?
പാലൊക്കെ
ഇന്നലത്തെ ഉറക്കം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്തെ നല്ല ഉറക്കം, നല്ലോണം ഉറങ്ങിയാൻ.
ആര് എത്ര മണിക്ക്?
10 മണിക്ക് കിടന്നു.
10 മണിക്ക് കിടന്നിട്ട് എത്ര മണിക്ക് എണീറ്റ്? അപ്പൊ എവന്റെ കാര്യം ആര് നോക്കി?
ഞാൻ നോക്കി.
ആണോ? ഇന്നലെ അമ്മ 6 മണിക്ക്, ഇന്ന് 6 മണിക്കാണ് അമ്മ ഉറങ്ങിയത്. ഇത് അവളുടെ അവസ്ഥ എന്താ? എടാ നീ വലിയ കുഴപ്പക്കാരനാണടാ. നീ എൻ്റെ ഭാര്യയും എൻ്റെ അമ്മയും ഉറങ്ങാൻ സമ്മതിക്കില്ലടാ നീ. എടാ ഹായ് ദേ രേഷ്മ ചേച്ചി. രേഷ്മ ചേച്ചി ഇല്ലേ? Reshma aunty, Reshma aunty, Reshma aunty എന്താ കയ്യിലൊക്കെ എന്താടാ?
അമ്മച്ചി അവള് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. അവളൊന്നും അറിഞ്ഞില്ല കേട്ടോ. ഇങ്ങനെ ഒരു കുട്ടി ഇവിടെ ഉള്ളത് അവൾ അറിഞ്ഞില്ല.
എന്താണ് നിന്റെ പ്രശ്നം? എന്താണ്?
അതെണീറ്റ് കാറിയത് അവള്.
രാത്രി ഒരു 5 മണിയൊക്കെ കണ്ടാ ഉറങ്ങിയത്. അല്ലാറാന്ന് വിചാരിച്ചു. അവളെന്ത് ചെയ്യണം? യവൻ എന്ത് ചെയ്യണം? നോക്കിയാ ഡൈ ഡൈ, എന്താണ് ഉദ്ദേശം? എന്താണ്? ആ ആ ആ ദൈവമേ, കപ്പിയുടെ മൂത്രമൊഴിക്കൂ.
ആ തുണി അണച്ചാണ്.
തുണി സ്നഗ്ഗി മാറ്റി.
വളരെ വളരെ
വളരെ വളരെയല്ല, ഇത് ബർബിങ്. എനിക്ക് തോളിയിട്ട് ബർബ് ചെയ്യാൻ പറ്റില്ല, തോൾ വിടുത്ത് കൂടുതലാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ
മസാജാണ്.
ഇതാണ് ഏറ്റവും ടാസ്ക്. ഈ പരിപാടി ടാസ്ക്. പാൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം ചെയ്യണം.
പക്ഷെ അത് ഇഷ്ടായി, ഇഷ്ടായി, അങ്ങനെ കിടക്കുന്നു.
ആര്? ആ അവനെ അത് ഇഷ്ടം. കാലൊക്കെ താഴ്ത്തി
പുതിയ സ്റ്റിക്കറിനുള്ളത്. പാവം
10 മിനിറ്റ് അടുപ്പിച്ചൊക്കെ ചെയ്യണം.
അഴുക്കത്തന്ത, ചെക്കനേക്കാൾ മോശം.
ഒന്നും കൂടെ ഒന്ന് ഉറക്കിയേക്കാം. കുട്ടി ഉറങ്ങിയാലേ വീട്ടിലെ പണിയൊക്കെ ആ ഗ്യാപ്പിൽ തീർത്തിറങ്ങാൻ പറ്റുള്ളേ. ദാ ഇവിടെയാണ് നമ്മുടെ ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്, മാംഗ്രോ റിസോർട്ട്. ഇത് നോർത്ത് പറവൂർ ചേന്നമംഗലത്തുള്ള റിസോർട്ടാണ്. രാവിലത്തെ മഴയുടെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ കാണുന്നത്. മൊത്തം ചളുപിളുന്നായി. കറന്റ്ലി ഇവിടെ റെനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞാലേ അടിപൊളിയാവുള്ളൂ. ഞങ്ങളുടെ വളകാപ്പ് നടത്തിയത് ഇവിടെ തന്നെയാണ്. ഇതാണ് നമ്മുടെ സ്റ്റേജ്. ബാവറാമൻ ഇവൻറ്റ്സ് ആണ് സ്റ്റേജ് ചെയ്തിരിക്കുന്നത്. വളകാപ്പും ചെയ്തത് സെയിം ടീം തന്നെയാണ്. ഇതാ ഇവിടെ ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിൻ്റെ ഒക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഈ എല്ലാ റെനോവേഷൻ വർക്ക്സും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഫംഗ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് മാംഗ്രോവ്. സോ പറവൂരുകാരും പിന്നെ പരിസര പ്രദേശത്തൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോ, നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്.
രാവിലെ എത്തി
നോക്കി, എനിക്ക് ഇതായിരുന്നു കംഫർട്ട്. ഇപ്പൊ ഡ്രേപ്പ് ചെയ്യാനാണെങ്കിലും ഇത് മാറ്റാം, ബാഗ് മാറ്റാം.
പക്കി. നോ നോ, എന്താ അത് ഗിഫ്റ്റാ?
അല്ല.
ഒന്നുമില്ല. അപ്പൊ ഗിഫ്റ്റ് ഒന്നും.
താലി മാറ്റി ഇതിലോട്ടിട്.
അവിടെ ചെന്നിട്ട് ഇട്ടാ പോലെ.
അപ്പൊ ആ മാല മാറ്റണ്ടല്ലോ. ആ മാല ഇവിടെ ഊരി വെക്ക്.
അങ്ങനെ ഇതൊന്നും ഊരിട്ടാ
ഞാൻ ഊരേ, ഞാൻ കെട്ടിയ താലി ഞാൻ ഊരേ.
വേറെ ആരും ഇടാൻ പാടില്ല.
എന്താ പറയണേ?
അതിനുള്ള അവകാശം ഏട്ടന് മാത്രമേ ഉള്ളൂ.
ഇല്ല, പറ്റില്ലയോ?
ഊരമ്മ ഫുഡ് കഴിക്കണം.
എന്താ സുഖം ഉറക്കം, സുഖം ഉറക്കം.
കൊറേ കാര്യങ്ങളുള്ളതാണ്. അവിടെ എണീറ്റ് കഴിഞ്ഞാൽ ഒന്നും നടക്കൂല.
പേടിയുണ്ടോ അവനെ?
എനിക്കിപ്പോ എൻ്റെ ജീവിതത്തില് ആകെയുള്ളൊരു പേടി അതാണ്. ഇതാ കിടക്കുന്നു. വേഗം പോകുന്നതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് വലിയ കാര്യമായിട്ടൊന്നുമില്ല, പുട്ടും പഴമുള്ളൂ.
പുട്ടും പഴവും ഇച്ചിരി ചിക്കൻ കറിയും മീൻ കറിയും ചോദിച്ചു ശീലം തന്നില്ല.
ഇന്ന് നോൺ വെജ് പാടില്ല.
എന്താ കൊച്ചു ബ്രാഹ്മണൻ
അല്ല, ഇന്ന് പൂജാകർമ്മങ്ങളുണ്ടേ.
പൂജ ചെയ്യുന്ന നമ്മളല്ലേ, നമുക്കെന്തോ ഇത് ഒരു രുചിയില്ല.
പഴത്തിന് നല്ല മധുരമുണ്ടല്ലോ. റോബസ്റ്റ് ഉണ്ടാവും, ഞാൻ തിന്നു. ഇവളെന്ത് കണ്ടിട്ടാണോ എന്തോ ഈ ചിരിച്ചു കൂട്ടുന്നത്.
ഇവിടെ ഇല്ലെന്നോ?
ഞാൻ ന്യൂസ് കണ്ടോണ്ടിരിക്കുന്നു.
ന്യൂസ് നല്ല ന്യൂസാണ്. എന്താ ഒരു ചന്ത.
കരയണു.
അത് അപ്പിയിട്ടു നമ്മൾ അപ്പിയിട്ടു.
കാണാത്ത പോലെ അഭിനയിക്കും, കുറച്ചു കഴിഞ്ഞാ പോവായിരിക്കും. കുഞ്ഞു കരയണു.
അമ്മയുടെ സ്നേഹം വന്നു. ഇനി കുഞ്ഞിന്റെ അടുത്ത് പോയിട്ട് ഗ്രീഷ്മ പോവുള്ളൂ.
എന്താ ചെയ്യണ്ട? അപ്പിട്ടെന്റെ അരച്ചിലാണത്. പക്ഷെ അമ്മ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു.
അത് കുഴപ്പമില്ല. പൊക്ക പൊക്ക, അമ്മ നോക്കിക്കോളൂ.
അമ്മ ഓടിക്കോളും.
അമ്മ കോരി.
അതും അമ്മയാണല്ലേ, ഏതെങ്കിലും അമ്മയല്ലേ.
അതിൽ ഞാൻ എടുത്തടാ, ഞാൻ എടുത്തപ്പോ ഇങ്ങനെ പുള്ളു പുള്ളാന്നിരിക്കുന്നു.
അപ്പൊ തന്നെ വെച്ചിട്ട് അല്ലെങ്കിൽ ഭയങ്കര പുന്നാരോട് അപ്പിടാൻ പാടില്ല. അപ്പിട്ട് അപ്പൊ തന്നെ
അപ്പി. അപ്പൊ നമുക്ക് പോവാം.
പോവാ.
ഇനിയൊരു ടെസ്റ്റ് പറയട്ടെ.
എന്ത് എന്ത് പരിപാടി ഇല്ലേ? എന്ത്
അരഞ്ഞാണോ ബ്രേസ്ലെറ്റ് എടുത്തില്ല.
എവിടുന്ന്? എടപ്പള്ളിന്നോ?
ആ,
അതല്ലേ മെയിൻ, അതല്ലേ നൂലുകെട്ട്.
അതാണ് മെയിൻ. പക്ഷെ ഞാൻ അത് വിട്ടുപോയി.
അത് വീട്ടിലുള്ള ഉപ്പെടുത്ത് അറിയട്ടെ.
എന്തു ചെയ്യണം?
അച്ഛന്റെ റെസ്പോൺസിബിലിറ്റി
കളിക്കല്ലേ? എന്താ സാധനം?
എടുത്ത് കാണും, വെറുതെ അറിയണം.
ആ വീട്ടിൽ ഞാൻ പോയിപ്പോ എടുത്തിട്ട് വരാം.
എടോ
എനിക്കൊക്കെ നാണമുണ്ട്.
പറഞ്ഞോ, വീഡിയോയിൽ പറ, നീ കേക്കട്ടെ. നിന്റെ സ്വഭാവം ആൾക്കാർ ഇറങ്ങിയിട്ടടി.
അതല്ലേ എടുക്കേണ്ടത്? അത് ഇടാനല്ലേ ചടങ്ങ്.
ആ വിട്ടുപോയി.
ഞാൻ നേരത്തെ പറഞ്ഞ തന്ത.
ചെക്കനേക്കാൾ മോശം.
രേഷ്മേ, അപ്പുറം ഒരു വെള്ള കവറുണ്ടോ?
ആ,
അതങ്ങോട്ട്.
അത് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാക്കിയല്ലേ നിങ്ങള്?
കണ്ടന്റ് ഉണ്ടാക്കിയതല്ല, അത് എവളുടെ റിയാക്ഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടി.
അത് അങ്ങനെ തന്നെ കിടന്നോട്ടെ. അപ്പൊ കണ്ടോ,
അല്ല, അങ്ങനെ അങ്ങ് മറക്കേ, മനപ്പുറം മുങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു മറക്കലുണ്ട് ഇടയ്ക്ക്.
എടുത്ത്
ഓരോന്നിങ്ങനെ മറന്ന് നമ്മുടെ വെക്കുക. അപ്പൊ ആ പേരും പറഞ്ഞ് പോവാല, പിന്നെ കറക്റ്റ് ടൈം ആകുമ്പോ വന്നാൽ മതിയല്ല.
ആ രണ്ടെണ്ണം എടുത്തേടി.
നല്ല മതിപ്പാ. ഏതാ വേണ്ടേ?
രണ്ട് ബോക്സ് ഉണ്ടോ? അത് രണ്ടെണ്ണം എടുക്ക്.
എടുത്തു.
ഒന്ന് ആ കാണിക്ക്.
കാണിക്കണ ഇത് ബ്രേസ്ലെറ്റാ.
ഇതരഞ്ഞാണ്, ഇതാണ്
ഇത്
ആ,
അരഞ്ഞാണോ?
ബ്രേസ്ലെറ്റ്, എന്റെ കയ്യിലുള്ളത് ബ്രേസ്ലെറ്റ്.
ഇതറിഞ്ഞാണം. ആ, ഇതറിഞ്ഞാണം.
ബ്രേസ്ലെറ്റ് കാണിക്ക് നീ.
ഇതാ.
ഇത് ബ്രേസ്ലെറ്റ്.
ഇത് എന്റെ വക, എന്റെ വക ബ്രേസ്ലെറ്റ്
ഇതൊക്കെ മറിച്ച് വെക്കാനുള്ള.
അപ്പൊ എന്റെ വക, അപ്പൊ എന്റെ വക
കാണിക്കത്, കാണിച്ച്. നിന്റെ വക അരഞ്ഞാണം.
ആ കൊച്ചിനടുത്ത് പറയണം കേട്ടോ പ്രത്യേകം.
ഇതൊക്കെ നിങ്ങൾ തന്നെ മറിച്ച് വെക്കൂലേ?
ഇല്ല ഇല്ല ഇല്ല. എന്താടി
ഹായ് ഹായ്.
കൊള്ളാല്ലേ മാല? അമ്മായിമ്മ കൊടുത്താ?
ഓ അയ്യോ, വീഡിയോ അല്ലേ? അതെ.
എന്താ അമ്മായിമ്മ? ഇതമ്മ കാണും കേട്ടോ. അമ്മ കണ്ട അവക്ക് എന്താണ് ഒരു പുച്ഛോന്ന് വയ്ക്കും. അപ്പൊ എന്ത് ചെയ്യും?
പുച്ഛൊന്നുമില്ല. പിന്നെ ഇത് അത്യാവശ്യം നല്ല കനമുള്ള മാല. ഇതിനോട് എങ്ങനെ പുച്ഛിക്കുക നമ്മള്? ഇതൊക്കെ വീഡിയോ ഇടണം കേട്ടോ.
സ്വർണത്തിന് വില കൂടി നിൽക്കുന്ന.
അതൊക്കെ എന്താ വില?
അതെ,
രേഷ്മ എന്താ കുഞ്ഞിന് കൊടുക്കുന്ന?
എന്റെ അനുഗ്രഹം.
അവള് നല്ല മോദിയുടെ പോലത്തെ ഡ്രസ്സ്, മോദി ഇടുന്ന പോലത്തെ ഡ്രസ്സില്ലേ, അങ്ങനെ ഓവർകോട്ടൊക്കെ ഉള്ളത്,
വയറിലോട്ടെ മോതിരൊക്കെ പുച്ഛിച്ച് വെച്ച.
അത് അത് കൊണ്ട് കൊടുത്തു.
ഇതൊക്കെയാണോ കൊച്ചിന് തരുന്നത്?
ആ, രണ്ട് സ്വർണ്ണമാലയുണ്ട് ഇതിൽ.
Very bad, very bad girl ആണോ? രേഷ്മയുടെ ഒരു മൂക്കുത്തി എന്നാലും മതി. എന്തിനാ നിനക്ക് ഇത്രയും മൂക്കുത്തി?
മൂക്കുത്തി ചെവി കിടക്കുന്ന അത് സ്വർണ്ണമാണോ?
ആ,
എല്ലാം സ്വർണ്ണ.
എല്ലാം സ്വർണം നോക്കി.
ഇതൊക്കെ മാറിയല്ലേ? കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ കുറച്ചും കൂടി.
ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
അല്ല, ഇതൊന്നും ഉണ്ടായിട്ടില്ല, ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ഇതൊക്കെ മാറി, മാറ്റം വരുത്തിയില്ലേ?
ഇത് മാറി.
അങ്ങനെ അവർ കണ്ടുമുട്ടുകയാണ്. ഇതൊക്കെ എന്താ റിംഗ് ലൈറ്റ് ഒക്കെ?
നിന്റെ കയ്യിലുണ്ടോ നെയിൽ പോളിഷ്?
എനിക്കത് പറയണ്ടേ? ഇട്ടിട്ടില്ല.
നെയിൽ പോളിഷ് ഉണ്ടോടാ? നിന്റെ ഉണ്ടോ നെയിൽ പോളിഷ്? എടുത്തിട്ടില്ല. നെയിൽ പോളിഷ് ഇല്ലാത്തൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. സോ
നെയിൽ പോളിഷ് വേണ്ട.
ഇന്നത്തെ സ്റ്റാർ ഓഫ് the day കിടന്നുറങ്ങുന്ന കണ്ടോ, ഒന്നും അറിയാണ്ട്. ഹായ്. അമ്മ ഇനി റെഡിയും കൂടെ ആയി കഴിഞ്ഞാലേ ഇവനെ എണിപ്പിക്കുള്ളൂ, അല്ലെങ്കിൽ മൊത്തത്തിൽ കച്ചറയാവും.
ഹമ്പമ്പോ
ബിന്ദുവായിട്ടൊന്ന് പിടിച്ചു നിൽക്കണ്ടേ?
ബിന്ദുവായിട്ട് പിടിച്ചിരിക്കാൻ പോവാ. ഇതൊക്കെ വരും കേട്ടോ, ബിന്ദു ഇതൊക്കെ കാണും. വളയൊക്കെ പത്രാസാണല്ലോ.
അവതാരം കൊത്തിവെച്ച വളയാണ്, വെറുതെ അല്ല.
അവതാരോ? അതാര്
ദശാവതാരം കൊത്തിയ വളയാണ്.
അങ്ങനെ അതിടാൻ പറ്റും? ദശാവതാരം, ദശാവതാരം ഒക്കെ. ഇതെന്താ മുഖത്ത് വേറെ അവതാരമാണല്ലോ.
ഇത് പിടിക്കും. ഷീബി സ്റ്റാറാണ്. എന്താ ഇത്? ഷീബിയുടെ മേക്കപ്പ് സാധനങ്ങളാണ് ഇത്രയും.
ഇതാ സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ പുറപ്പെട്ടു കഴിഞ്ഞു. നല്ല സിമ്പിൾ ആൻഡ് എലഗൻ ഡെക്കോറാണ് നമുക്ക് ബാബുരാമൻ ചെയ്തു തന്നിരിക്കുന്നത്. മഴ പെയ്യാത്ത പക്ഷം നമ്മളെല്ലാവരും സേഫാണ്.
ഷീലുവിന്റെ ഒക്കെ ഹാർഡ് വർക്ക്. അയ്യോ, മഴ വരും. പെട്ടെന്ന് മഴക്കോള് വരുന്നു. മഴ വന്നാ പണി പാളി.
ട്രിവാൻഡ്രത്ത് നിന്ന് അക്കിയുടെ റിലേറ്റീവ്സ് എല്ലാം എത്തി. അവരത്യാവശ്യം നേരത്തെ തന്നെ എത്തിയായിരുന്നു.
ഒന്ന് ചിരിക്കോ?
എടുക്കാൻ പാടില്ല.
ഓ ആയി.
നേരത്തെ എന്നാ എന്തൊക്കെയാണ്?
ആ, ഞാൻ എത്തി നേരത്തെ.
സുഖം തന്നെ?
ദാണ്ടേ ഇയാളെ കണ്ടാ?
ഉറക്കൂ.
ഇതാരാണ്?
ഉറക്കൂ.
അച്ചച്ച കണ്ടാ? അച്ഛൻ കൊണ്ട് ചോദിച്ചോ.
കുത്തിപ്പോലെ ഉള്ളു.
അക്കിയുടെ അച്ഛൻ ആദ്യമായിട്ടാണ് കുഞ്ഞിനെ കാണുന്നത്. അക്കിയുടെ അച്ഛൻ ആക്സിഡൻ്റ് ആയിട്ടിരുന്നുകൊണ്ട് വളകാപ്പ് തുടങ്ങിയുള്ള ഒരു ഫംഗ്ഷനും അച്ഛനെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഫോട്ടോയിൽ കാണുമ്പോ ആള് വലുതായിട്ട് തോന്നും, നേരിട്ട് കണ്ട കുത്തിപ്പോലെ ഉള്ളു.
അച്ഛരി
നേരിയ
ഇതാരാ നോക്ക്.
ഇതാണ് കിടന്ന് വിളിക്കണത്. ഈ ആളാണ് കിടന്ന് വിളിക്കണത്.
ഇതാര് നോക്ക്. ജോഫ് ഇത് കണ്ണ് തുറന്ന് നോക്കിയാണ് ഇതാരെന്ന്.
തണുപ്പടിച്ചപ്പോഴുള്ളൂ.
ഷിന്റെ പോ ഷിഞ്ചരോ ഷിഞ്ചരോ.
ഈ ശാന്തതയില്ലേ, ഇത് ആ പരിപാടിയുടെ നേരത്തെ ഉണ്ടായാൽ മതി എന്നാണ് എൻ്റെ ഒരേ ഒരു പ്രാർത്ഥന. എടഞ്ഞാൽ ഞങ്ങളുടെ ഇടങ്ങേറ് പേഴ്സണാണ്.
ചാച്ചനാണ് കണ്ട.
അച്ചാച്ചൻ കണ്ടിട്ട് ഉണങ്ങില്ലേ? ഉണങ്ങിയില്ലേ?
നല്ല ഉറക്കം.
ഉണങ്ങിയില്ലേ? ഹലോ ഹലോ, ഉറക്കം.
ആരാ പുതിയ ആളാണ്.
തന്നെ അവൻ ചൊണ്ടുകൊണ്ട് പറഞ്ഞു.
ഏ?
അവൻ തന്നെന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞെന്ന് ചുണ്ടുകൊണ്ട്.
ഹായ്.
ദേ ഇവരാണ് നമുക്ക് നമ്മുടെ നെയിം റിവീലിംഗ് ബോർഡ് ചെയ്ത് തന്നത്.
എവിടെ സാധനം? എന്തേ കൊടുത്തോ?
A2B2 Art Works എന്നാണ് അവരുടെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിന്റെ പേര്. മേക്കപ്പ് വളരെ ലൈറ്റായിട്ട് മതിയെന്ന് ഞാൻ ആദ്യമേ സൗമ്യയോട് പറഞ്ഞിരുന്നു.
ആ കൊള്ളാം.
ആണോ ഞെട്ടൻ?
ഞാൻ നൈറ്റുണ്ട്, നൈറ്റുണ്ട്.
എന്തൊരു നാച്ചുറൽ.
എന്തൊരു സുന്ദരിയാ ഞാൻ. കുഞ്ഞി കണ്ണുകളോ, ചൈനും ചിരിയോ.
അഖിലേട്ടൻ കൊച്ചിനെ കണ്ണെഴുതിച്ച് വേണ്ട.
നന്നായി വേണ്ട.
എന്ത് ഭംഗി! നിങ്ങളിത് കാണാം. ഞാൻ എൻ്റെ കൊച്ചിനെ കണ്ണഴിച്ചാൽ എന്താണ് കുഴപ്പം? നോക്ക്,
എന്റെ പൊന്നെ.
സുന്ദരി തന്നെ, സുന്ദരി. ഓഹോ.
ചടങ്ങിനുള്ള സമയമായി. ചെറുക്കനെ മുണ്ടൊക്കെ ഉടുപ്പിച്ച് ദേവി കൊണ്ടുപോകുന്നുണ്ട്. എന്താകും എന്തോ. അവനാണെങ്കിൽ എങ്ങനെ അലമ്പുണ്ടാക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
നമ്മൾ പോണേ. Tata bye bye, tata bye bye.
ഇന്നത്തെ ദിവസം എനിക്ക് കുറച്ച് ഫ്രീ ആയിട്ട് നടക്കാം. കാരണം കുട്ടിയെ ഹാൻഡിൽ ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. ഫീഡ് ചെയ്യുന്ന നേരത്തെ മാത്രമേ എൻ്റെ ആവശ്യമുള്ളൂ. എൻ്റെ സൈഡിൽ നിന്നുള്ള ബന്ധുക്കളും ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ സെറ്റിങ്സുകൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു നൂലുകെട്ടിന് മുമ്പുള്ള.
മൂത്ര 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 ഒഴിച്ചു വിട്ടാ. ആ പോട്ടെ. ആ നീ ഇരിക്ക്, നീ ഇരിക്കാതെ എനിക്ക് ഇരുന്നാലേ കൊച്ചിന് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആരെ? അളി എന്ന് ഞാനത് ഇരുന്നിട്ടേ ആര് ആര് പുറത്തുള്ള
പല അഭിപ്രായങ്ങളും ആ സമയത്ത് പല സൈഡിൽ നിന്നായിട്ട് കേട്ടോണ്ടാണെന്നറിയില്ല. എനിക്ക് മൊത്തത്തിലൊരു കിളിപോയ അവസ്ഥയിലായിരുന്നു.
അത് കെട്ട് സമയമുണ്ട്. നിന്റെ എവിടെ?
ഇട്ടിരുന്നതിന്റെ വലിച്ചു കൂട്ടുന്നത്.
നിന്റെ എവിടെ? ഓ തുമ്മി എന്താണ്?
ആ സാധനമൊക്കെ എടുത്ത് ഇട്ടിട്ട് വേണം കെട്ടാൻ. എന്താണ് എന്താണ്? ഒരു നൂല് കെട്ടി, നീ ചരട് കേട്ടോ. കെട്ടുന്നില്ല പിന്നെ. ഓലോ ഓലോ ഓലോ. ടൈറ്റായിട്ട് കെട്ടണ്ട, കുറച്ച് കുറച്ച് ടൈറ്റായിട്ട് കിട്ടുമ്പോ. പിന്നെ ഊരാ. ഓ ഓ ഓ ഓ, അത് ഞാൻ പിടിക്കുന്നു.
ആ, അത് മതി, അത് മതി.
ഒന്ന് പൊക്കിയാണ്ട് ഇങ്ങോട്ട് വെച്ച്. ഒരു വിറ്റാ മടി വെച്ചു. ഓ, അത് കുഴപ്പമില്ല. യെസ്. ഇത് അമ്മ അച്ഛൻ നോക്കട്ടെ. ഇല്ല. ഓ ഓ, ഓക്കെ.
അതിതെന്തായാലും വരേണ്ടി വരും, ടൈറ്റാണ്. ആ ആ ആ
ആരൊക്കെയും തന്നെ നച്ച നോക്കി വെച്ചേക്കാം കേട്ടാ.
എന്റെ അമ്മാവിയല്ലേ? അമ്മാവി വച്ചേക്കുന്നത്, അമ്മാവി തന്നെ നോക്കി വെച്ചേക്കുന്നത്.
അച്ഛൻ നോക്കി വെച്ചേക്കാം. അതാണ് ഞാൻ പറഞ്ഞത്.
കൊടുക്കുന്നത് കൈ കൊടുത്താൽ മതി.
ചെയ്യാൻ പറ്റുമോ?
തുടങ്ങി, അവൻ വയലൻ്റ് ആവാൻ തുടങ്ങി. അവൻ വയലൻ്റായ ഞാൻ പാനിക്കാവും.
കല്യാണി മയിലിരിക്കുന്നില്ല.
വയലൻ്റായ കാം ചെയ്യാൻ അമ്മാമ്മ തന്നെ വേണം. അടുത്തതായി പേരിടൽ ചടങ്ങാണ്. ത്രാണെന്നാണ് ഞങ്ങളുടെ കുട്ടിയുടെ പേര്. ത്രാണ ആക്ച്വലി ഒരു ഹിന്ദി പേരാണ്. പേരിൻ്റെ അർത്ഥം വരുന്നത് ഡിഫെൻഡർ അല്ലെങ്കിൽ പ്രൊട്ടക്ടർ എന്നുള്ളൊരു അർത്ഥമാണ്. താരു എന്നാണ് അവൻ്റെ വിളിപ്പേര്.
എന്റെ പേര് ത്രാൺ, താരു എന്ന് വിളിക്കും, താരൂട്ടൻ.
മാറിയിട്ടെടുക്കാം, മാറിയിട്ടെടുക്കാം.
വിളിപ്പോ.
എല്ലാം കൂട്ടി വെക്കണം.
ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നേരെ തിരിച്ചാണ്.
ഞാൻ ഇത് മറ്റേ മധുരമുള്ള സാധനം.
ആ, ഓരോ സ്ഥലത്തും ഓരോന്ന് ഓരോ രീതിയാണ്.
ഇനി കുറച്ച് ഫോട്ടോ സെഷൻസ് ഉണ്ട്, അതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് പരിപാടി വൈൻഡപ്പ് ചെയ്യാം.
ഇരുന്നാ പോരെ നീ?
ഇയാൾ ഈ സൈഡിലോട്ടോ പെട്ടെന്നേ ഇപ്പൊ വരും.
വിനാശ്, ഇത് ഏത് സംഘം?
ഓക്കെ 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 ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ചേട്ടാ, ഇവിടെ നോക്കിയോ, ഇവിടെ നോക്കിയോ. വെയിലില്ലാതെ മാറില്ലേ? പറഞ്ഞ കൂടി, പറഞ്ഞ കൂടി. എടാ എടാ, അതിലിട്ടോ എടാ കേട്ടോ. അല്പം കൂടി ഫ്രണ്ടിലോട്ട് നിന്നോ, ഫ്രണ്ടിലോട്ട് നിന്നോ. അയാൾ ഈ സൈഡിലോട്ട് കയറിയിട്ട് ഫ്രണ്ടിലോട്ട് നിന്നോ. ഓക്കെ, അയാൾ സെൻറ്ററിൽ നിന്നോ. ഇയാൾ അതേപോലെ ഈ സൈഡിലോട്ട് കയറിയിട്ട് ഫ്രണ്ടിലോട്ട് നിന്നോ, ഫ്രണ്ടിലോട്ട് നിന്നോ, ചേർന്ന് നിന്നോ.
ചേർന്ന് ചേർന്ന്.
ഓക്കെ, ഇവിടെ നോക്കിയോ.
ഇംഗ്ലീഷ് പറ, ഇംഗ്ലീഷ് അറിയുള്ളൂ.
ഓ, അതാണ്. ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ നോക്കിയോ, ഇവിടെ നോക്കിയോ, ചിരിച്ചിരുന്നേ. ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, എല്ലാവരും ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ചിരിച്ചിരുന്നേ, എല്ലാവരും ചിരിച്ചിരുന്നേ.
എൻ്റെ അച്ഛന് ചൂണ്ട പണ്ടേ ഒരു വീക്ക്നെസ്സാണ്. എവിടെ ചൂണ്ട കണ്ടാലും ഒരാവശ്യമില്ലാണ്ട് അച്ഛൻ അതെടുത്ത് വീശും. എന്നാൽ വല്ലതും കിട്ടൂ, അതുമില്ല. ഒരു രസം, അത്ര തന്നെ.
ഇത് വന്നില്ല. അതിന് മുന്നേ ഞാൻ തിയേറ്ററിൽ പോയിട്ട് പുറത്തു വന്നു. ഒന്ന് ആസ്വദിക്കാൻ പറ്റിയില്ല. എപ്പിഡ്യൂറൽ എടുത്തതും ഉടനെ ഡോക്ടേഴ്സിനൊക്കെ മുഖം മാറാൻ തുടങ്ങി.
അപ്പൊ ബൈ.
ബൈ.
അനീഷ് വീഡിയോ കാണും. അപ്പൊ
അത് പറഞ്ഞോണ്ടാണ്.
തീരുമാനമാവും.
ഏ
തീവ്രമായിരുന്നു തീരുമാനമാവും. അപ്പൊ ശരി, പോട്ടെ.
പോന്നോ അച്ഛാ? ഇത് എൻ്റെ കൂടെ ഉള്ള ആളാണ് പ്രശാന്ത് ഏട്ടൻ. ഇത് പ്രശാന്തന്റെ വൈഫ് MH. ഒരു മോനുണ്ട്, കൈയും ഇങ്ങനെ ഒടിഞ്ഞു വെച്ചിട്ട് അവിടെ നിൽപ്പുണ്ടവൻ. ചേച്ചി.
എല്ലാം കുറച്ച് വൈകിയത് കൊണ്ട് ഫോട്ടോ സെഷൻസ് ഒന്നും രാവിലെ വെക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഫുഡൊക്കെ കഴിച്ചൊന്ന് ഫ്രീ ആയതിനു ശേഷമാണ് ഞങ്ങൾ ഫോട്ടോ എടുപ്പിന് ഇറങ്ങിയത്.
കുറച്ച് അവന്റെ ബോഡി ഇങ്ങോട്ട് തിരിക്കും. ആ,
ഞങ്ങളുടെ വളകാപ്പിൻ്റെ വീഡിയോഗ്രാഫി ആൻഡ് ഫോട്ടോഗ്രാഫി ചെയ്ത സെയിം ടീം, അതായത് കാർഡമം വെഡിങ്സ് തന്നെയാണ് ഇതും ചെയ്തേക്കുന്നത്.
അവനെ ഒന്ന് കളിപ്പിച്ചേട്ടാ, ഒന്ന് കളിപ്പിച്ചേ, ഒന്ന് കളിപ്പിച്ചേ, കളിപ്പിച്ചേ, കളിപ്പിച്ചേ.
ഏയ് ഷിഞ്ചപ്പ ഷിഞ്ചപ്പോ അജിഞ്ചോ അജിഞ്ചോ.
അവനെ ചേട്ടാ, അവൻ ഇങ്ങനെ പൊക്കിയിട്ട് നിങ്ങൾ മൂന്നുപേരും തല ഒന്ന്.
ഇന്ന് ചിരിയൊക്കെ ഉണ്ട്, എന്തിനാണോ
തൊട്ടിൽ ഇഷ്ടപ്പെട്ട.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ നൂലുകെട്ട് വിശേഷങ്ങൾ.
എന്ത് പറ്റി?
കൊച്ചാകെ ക്ഷീണിച്ച് വയ്യാണ്ടായി. ഇനി കുറച്ച് ഗോപിചന്ദനാദി വാങ്ങിച്ചു കൊടുക്കണം. അക്കയുടെ ഫാമിലിയിൽ നിന്ന് വന്ന് എല്ലാവരും തിരിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ ഞങ്ങളും ഈ ഫോട്ടോഷൂട്ടൊക്കെ ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി ഈ കുഞ്ഞിന് കിട്ടിയ ഗിഫ്റ്റൊക്കെ ആയിട്ട് ഞങ്ങൾ പുതിയൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.